നമസ്കാരം. 2026-ലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനിയും കുറച്ച് സമയമുണ്ട്, അല്ലേ? പക്ഷേ രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഇപ്പോഴേ ചൂടുപിടിച്ചു തുടങ്ങി. അപ്പോ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്, ആരായിരിക്കും അടുത്തത് കേരളം ഭരിക്കുക? നമുക്ക് നിലവിലുള്ള ചില ആദ്യഘട്ട പ്രവചനങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു ബിഗ് പിക്ചർ നോക്കാം. പിന്നെ നമ്മുടെ രണ്ട് പ്രധാന മുന്നണികളുടെ കാര്യം, UDF, LDFും. അത് കഴിഞ്ഞ് NDAയുടെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കണം. പിന്നെ കുറച്ച് കണക്കുകളുണ്ട്, ആ നമ്പേഴ്സ് എന്താ പറയുന്നതെന്ന് നോക്കാം. അവസാനം ഇതെല്ലാം കൂടി എന്താണ് അർത്ഥമാക്കുന്നതെന്നും നമുക്ക് പരിശോധിക്കാം.
ശരി, അപ്പോ ആദ്യം തന്നെ നമുക്ക് ആ വലിയ ചിത്രമൊന്ന് നോക്കാം. 2026-ലെ തെരഞ്ഞെടുപ്പിനെ പറ്റി ആദ്യത്തെ സൂചനകൾ എന്താണ് പറയുന്നത്? ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കിയാൽ ആർക്കാണ് മുൻതൂക്കം?
അതെ, കേരളം അടുത്തത് ആര് ഭരിക്കും? ഇതുതന്നെയാണ് എല്ലാവർക്കും അറിയേണ്ട പ്രധാന ചോദ്യം. തെരഞ്ഞെടുപ്പിന് ഇനിയും സമയം ബാക്കിയുണ്ടെങ്കിലും ഈയിടെ നടന്ന ചില രാഷ്ട്രീയ സംഭവങ്ങളും സർവേകളുമൊക്കെ നമുക്ക് ചില ക്ലിയർ സൂചനകൾ തരുന്നുണ്ട്. അപ്പോ ഈ ആദ്യഘട്ട പ്രവചനങ്ങളൊക്കെ തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചന എന്താണെന്ന് വെച്ചാൽ, ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. രണ്ട് മുന്നണികളും തമ്മിൽ ഒരു രക്ഷയുമില്ലാത്ത ഒരു ഇഞ്ചോടിഞ്ചു പോരാട്ടം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരു ചെറിയ വോട്ടിന്റെ വ്യത്യാസം മതി ഭരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിയാൻ.
ഓക്കെ, അപ്പൊ ഈ പറയുന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നേർക്കുനേർ നിൽക്കുന്ന ആൾക്കാരെ നമുക്കൊന്നടുത്തറിയാം. UDFും LDFും. എന്തൊക്കെയാണ് അവരുടെ ഇപ്പോഴത്തെ ശക്തിയും ദൗർബല്യങ്ങളും?
ഇവിടെ നോക്കിയാൽ രണ്ട് മുന്നണികളും രണ്ട് തരം ഗെയിം പ്ലാനിലാണ്. ഒരു സൈഡിലെ UDF, അവർക്ക് ഈയിടെ കിട്ടിയ ചില തിരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ സ്വാഭാവികമായും ഒരു ഭരണവിരുദ്ധ വികാരം വരുമല്ലോ, അതിലും അവർക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഇനി മറുഭാഗത്ത് LDF ആണെങ്കിൽ അവരുടെ ഭരണനേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പിടിച്ചു നിൽക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈയിടെ ഉണ്ടായ ചില വിവാദങ്ങളൊക്കെ അവർക്കൊരു തലവേദന ആയേക്കാം.
UDFന്റെ ഈ പ്രതീക്ഷകൾക്ക് കുറച്ചുകൂടി ബലം കൊടുക്കുന്ന ഒരു കണക്കാണിത്. നിങ്ങൾ നോക്കൂ, ഈ പോളിമാർക്കറ്റ് പോലെയുള്ള പൊളിറ്റിക്കൽ പ്രഡിക്ഷൻ പ്ലാറ്റ്ഫോമുകളൊക്കെ പറയുന്നത് കോൺഗ്രസ് നയിക്കുന്ന മുന്നണിക്ക് സർക്കാർ ഉണ്ടാക്കാൻ ഏകദേശം 68% ചാൻസ് ഉണ്ടെന്നാണ്. ഇത് വെറുമൊരു ചെറിയ ലീഡല്ല, ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കണക്ക് തന്നെയാണ്.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെയായിരുന്നില്ല. ഏകദേശം ഒരു വർഷം മുൻപ്, അതായത് 2025-ല് വന്ന ചില സർവേകൾ നോക്കിയാൽ അന്ന് LDFന് 81 സീറ്റ് വരെ കിട്ടി തുടർഭരണം നേടുമെന്നായിരുന്നു പ്രവചനം. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കേരളത്തിലെ രാഷ്ട്രീയം എത്ര പെട്ടെന്നാണ് മാറിമറിയുന്നതെന്ന്, അല്ലേ?
ശരി, ഈ രണ്ട് മുന്നണികളുടെ കാര്യം മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള മൂന്നാമതൊരു കളിക്കാരൻ കൂടിയുണ്ട്, NDA. എന്താണ് അവരുടെ പ്ലാൻ? അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോ BJP നയിക്കുന്ന NDAയുടെ കാര്യം നോക്കിയാൽ ഇത്തവണ കുറച്ചുകൂടി വലിയ കളികളാണ് അവർ ലക്ഷ്യമിടുന്നത്. മെയിൻ ടാർഗറ്റ് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുക, നിയമസഭയിൽ തങ്ങളുടെ സാന്നിധ്യം കൂട്ടുക. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും തൃശൂരിലുമൊക്കെ അവർക്ക് വലിയ പ്രതീക്ഷകളുണ്ട്.
ഓക്കെ, ഈ സ്ട്രാറ്റജിയൊക്കെ കൊള്ളാം. പക്ഷേ അവസാനം കളി മുഴുവൻ നമ്പറുകളിലാണല്ലോ, സീറ്റുകളുടെ എണ്ണത്തിലാണ് കാര്യം. അപ്പോ ഈ പ്രവചനങ്ങളൊക്കെ വെച്ച് ഓരോ മുന്നണിക്കും എത്ര സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്? നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് പോകാം. ഈ കണക്കുകളിലേക്ക് പോകുന്നതിനു മുൻപ് ഈ ഒരു നമ്പർ എല്ലാവരും മനസ്സിൽ വെക്കണം. 71. അതെ, കേരളത്തിൽ സർക്കാരുണ്ടാക്കാൻ വേണ്ട ആ മാന്ത്രിക സംഖ്യ. ആരായിരിക്കും ഈ നമ്പർ കടക്കുക? അപ്പോ ഇതാണ് ഇപ്പോഴത്തെ പ്രവചനങ്ങളുടെ ഒരു ഏകദേശ ചിത്രം. നിങ്ങൾക്കിവിടെ കാണാം, UDF ഏകദേശം 70-നും 75-നും ഇടയിൽ സീറ്റുകൾ നേടി ആ ഭൂരിപക്ഷത്തിന് തൊട്ടടുത്തെത്താനാണ് സാധ്യത. LDF ആണെങ്കിൽ ഒരു 60-നും 65-നും ഇടയിൽ സീറ്റുകളുമായി തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥമെന്താ? ഒരു തൂക്കുസഭ വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. അപ്പോ ഈ കണക്കുകളും സ്ട്രാറ്റജികളുമൊക്കെ നമ്മൾ കണ്ടു. ഇതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്താണ് ഈ പ്രവചനങ്ങളുടെ എല്ലാം ആകത്തുക? ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതുതന്നെയാണ്. ഈ കളി അവസാന വിസിൽ മുഴങ്ങുന്നതുവരെ ആർക്കും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ഒരു മുന്നണിക്കും വ്യക്തമായ ഒരു മുൻതൂക്കം ഇപ്പോഴില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകളായിരിക്കും കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്നത്. അത്രയ്ക്ക് ടൈറ്റാണ് മത്സരം. അപ്പോൾ ഇത് നമ്മളെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ഇത്രയും ടൈറ്റായിട്ടൊരു മത്സരം നടക്കുമ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ചെറിയ പ്രാദേശിക വിഷയം, അല്ലെങ്കിൽ അവസാന നിമിഷം വരുന്നൊരു വിവാദം, അതൊക്കെയാകുമോ കേരളത്തിന്റെ അടുത്ത 5 വർഷത്തെ ഭരണം തീരുമാനിക്കുന്നത്? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ.